Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഒരു അടിപൊളി ഷാമ്പു താരന് വേണ്ടിയിട്ടുള്ള കേട്ടല്ലോ. നിങ്ങൾ എന്താണേലും പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ആ ഷാമ്പു ഒന്നുകൂടെ പറയാവോ പറയാവോ എന്ന്. എന്താണേലും ഞാൻ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ആ ഷാമ്പുവിൻ്റെ പേര് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ വീണ്ടും വീണ്ടും അത് എഴുതി വെച്ചോണം. ഇനി ഇനി പിന്നെ കാണിച്ചില്ല കാണിച്ചില്ല എന്ന് പറയണേ. ഇത് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ദിവസം അടുപ്പിച്ച് തേച്ചാൽ മാത്രം മതി കേട്ടോ. തേക്കുന്ന വിധം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ എന്താണ് ആ ഒരു ഷാമ്പു എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇതാ, ഇതിനി എന്നോട് ആരും ചോദിച്ചു വരുന്നത് ഇതാണ് ആ ഷാമ്പുവിന്റെ പേര്. കണ്ടല്ലോ, കണ്ട എല്ലാരും വേഗം ഒന്ന് പെൻസിലും പേനായും ഒക്കെ എടുത്തു വെച്ച് എഴുതിയിട്ടോളൂ. സൂപ്പറാണ്. ഡോക്ടർ തന്ന ഷാമ്പു ആണ്. താരൻ പെട്ടെന്ന് ഉടനടി തകൃതി തകൃതിയായിട്ട് പോകും. ഇത് ഞാൻ അവളും രണ്ടാമത്തെ ചേച്ചിക്ക് അവൾക്ക് നിനക്കും തന്നായിരുന്നു ഒരു പ്രാവശ്യം.
ആ, എനിക്കും തന്നായിരുന്നു.
ആ രണ്ടാമത്തെ ചേച്ചിക്കും മൂത്ത ചേച്ചിക്കും ഒക്കെ ഞാൻ ശകലം ഇച്ചിരി താരൻ കയറി വന്നപ്പോഴേ അത് പറഞ്ഞു കൊടുത്തപ്പോൾ അവരെല്ലാം മേടിച്ചു. ഇച്ചിരി വില കൂടുതലാണ് കേട്ടോ, നാനൂറ്റി എൺപത്തൊമ്പത് രൂപയുണ്ട്. പല പ്രാവശ്യം വാങ്ങിക്കുമ്പോഴത്തേക്കും പല ഒരു റേഞ്ചിലാണ് കിട്ടുന്നത് കേട്ടോ. എന്താണേലും സൂപ്പറാണ്. മോൻ്റെ തലയിലെ ഇവർ ഇവർക്കൊക്കെ മടിയല്ലേ, ഓഫീസിലൊക്കെ പോകുന്ന പിള്ളേർക്കും ഒക്കെ ആകുമ്പോഴത്തേക്കും ഇതല്ലേ കൊടുക്കുന്നത്. ആ അവർക്കൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര മടിയാ. മറ്റേ ആര്യവേപ്പിൻ്റെ ഇലയോ തൈരും എല്ലാം കൂടെ കുഴച്ച് അതൊക്കെ തേക്കാനും ഒക്കെ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ജോലിക്കാർക്കും ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. ഈ ഒരു ഇത് നിങ്ങൾ തേച്ചിട്ട് എന്നോട് റിസൾട്ട് പറയണം തീർച്ചയായിട്ടും കേട്ടോ. ഞാൻ ഇതിനു വേണ്ടി തന്നെയാണ് ഇന്ന് വീഡിയോ ഇടാൻ വന്നത്. ഇത് തേക്കുന്ന വിധം ഒരു രണ്ട് മൂന്ന് തുള്ളി കുറച്ചേറെ വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അത് തേച്ചുകൊണ്ടിരിക്കുക. ഇരുന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ വെറുതെ അങ്ങ് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞ ആ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യണം. നാലാമത്തെ ദിവസം തേക്കാൻ വലിയ ഗമയം നിങ്ങൾ നോക്കുമ്പോൾ താരനില്ലെന്നേ. നിങ്ങൾ നോക്കിക്കോ, ഞാൻ സത്യമാണോ പറഞ്ഞതെന്നോ. സത്യമല്ലേ? സത്യം തന്നെയാണ്.
പിന്നെ കറക്റ്റാ, സത്യം.
ആ ആ സത്യമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങളിത് രണ്ടാമത്തെ ബോട്ടിലാണ് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. കാരണം ഇടയ്ക്കെല്ലാം താരനില്ലേലും ശകലം ഒന്ന് ഉപയോഗിച്ചിട്ടൊന്ന് തേപ്പിച്ച് വിടും പിള്ളേരെ. അപ്പൊ അവരുടെ തല താരനെ ഇപ്പൊ കയറുന്നില്ല കേട്ടോ. എന്താണേലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.